എന്താണ് വിറ്റാമിൻ? ഏതൊക്കെ വിറ്റാമിനുകൾ എന്തിനൊക്കെയാണ് ആവശ്യം? ആരാണ് വിറ്റാമിനുകൾക്ക് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി? ജലത്തിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതാണ്? കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതാണ്? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഭക്ഷണത്തിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിൻ ഏതാണ്? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിറ്റാമിൻ എന്നുള്ള ഭാഗം നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്യും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ എങ്ങനെ പഠിക്കണം? മനസ്സിലാക്കി പഠിച്ചാൽ മതി. നമ്മൾ എന്തെങ്കിലും വായിച്ചിങ്ങനെ വെറുതെ കാണാതെ പഠിക്കുന്നതിന് പകരം ഓരോന്നും മനസ്സിലാക്കി പഠിച്ചാൽ നമ്മൾ ഒരിക്കലും മറക്കില്ല. അപ്പൊ നമുക്ക് അങ്ങനെ ഒന്ന് മനസ്സിലാക്കി പഠിച്ചു നോക്കിയാലോ? ഈ വീഡിയോ ഇന്ന് കണ്ട ശേഷം ഒരാൾക്കും വിറ്റാമിൻ എന്നുള്ള ഭാഗത്തു നിന്നും മാർക്ക് നഷ്ടപ്പെടില്ല. ആ ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഇതുപോലെ ഏതൊക്കെ ടോപ്പിക്കാണോ ആവശ്യം അത് താഴെ കമന്റ് ചെയ്യുക. ആ ടോപ്പിക്കുകൾ നമുക്ക് ക്ലാസ് ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് പഠിക്കണം? ആദ്യം എന്താ പഠിക്കേണ്ടത്? നമുക്ക് ഏതൊക്കെ വിറ്റാമിനുകളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്? ഏതൊക്കെയാണ്? Vitamin A, B, C, D, E, K. ഏതൊക്കെയാണ്? A, B, C, D, E കഴിഞ്ഞാൽ ഏതാണ്? കെ. എന്നീ വിറ്റാമിനുകളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ബി തന്നെ പലതരം ഉണ്ട്. B1, B2, B3, B4 ഇല്ല, B5, 6, 7, 8 ഇല്ല, 9. 9 കഴിഞ്ഞാൽ പിന്നെ ഏതാ? 10 ഇല്ല, 11 ഇല്ല, 12. ഏതൊക്കെയാണ് ബിയിൽ പഠിക്കാനുള്ളത്? B1, B2, B3. ഈ B1ഉം ബിയും ഒന്നാണ്. ഓക്കെ ആണല്ലോ, അത് മനസ്സിലാക്കി വെക്കുക. B1 എന്ന് പറയുന്നതും ബി എന്ന് പറയുന്നതും ഒന്നാണ്. പിന്നെ ഏതൊക്കെയാണ്? B2, B3, B4 ഇല്ല, 4 ഇല്ല. പിന്നെ ഏതാ? 5, 6, 7. പിന്നെ ഏതില്ല? 8 ഇല്ല. 9 കഴിഞ്ഞാൽ പിന്നെ 10 ഇല്ല, 11 ഇല്ല, 12. എന്നീ വിറ്റാമിനുകളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഏതൊക്കെയാണ് main vitamins? A, B, C, D, E കഴിഞ്ഞാൽ ഏതാണ്? K. A, B, C, D, E, K. ഇനി ഈ വിറ്റാമിന് പേര് നിർദ്ദേശിച്ചതാരാ? ആദ്യം തന്നെ ഏതൊക്കെ വിറ്റാമിൻ എന്തിനൊക്കെയാണോ നമ്മൾ പഠിക്കേണ്ടത്? അല്ലല്ലോ. ഈ വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ആരാണ് വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നൽകിയ വ്യക്തി ആരാണ്? കാസിമർ ഫങ്ക് ആണ്. ആരാണ്? കാസിമർ ഫങ്ക് ആണ് വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നൽകിയ വ്യക്തി ആരാണ്? ദാ കാസിമർ ഫങ്ക് ആണ്. Casimir Funk. Okay ആണല്ലോ. വിറ്റാമിന് വിറ്റാമിൻ എന്ന പേര് നൽകിയ വ്യക്തിയാണ് കാസിമർ ഫങ്ക്. Casimir Funk. ഇനി വിറ്റാമിൻ രണ്ട് തരത്തിലാണ് ശരീരത്തിൽ ലയിച്ചു ചേരുക. എങ്ങനെയൊക്കെയാണ്? രണ്ട് തരത്തിലാണ്. ഒന്ന് ജലത്തിലൂടെയും ഒന്ന് കൊഴുപ്പിലൂടെയുമാണ്. എങ്ങനെയാണ്? ഒന്ന് ജലത്തിലൂടെയും മറ്റൊന്ന് കൊഴുപ്പിലൂടെയുമാണ് ലയിച്ചു ചേരുക. അതെങ്ങനെ പഠിക്കാം? എങ്ങനെയായിരിക്കും ചോദ്യം വരിക? കൂട്ടത്തിൽ കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിൻ ഏത്? അങ്ങനെ ചോദ്യം വരും ഇല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ പഠിക്കാം? കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിൻ ആദ്യം പഠിക്കാം. ഈ കൊഴുപ്പ് ശരീരത്തിന് എന്താണ്? കൊഴുപ്പ് ശരീരത്തിന് എന്താ? കൊഴുപ്പ് കേടാണ്. കൊഴുപ്പ് കേടാണ്. K E D A. കൊഴുപ്പ് എന്താണ്? കേട. K, E, D, A എന്നീ വിറ്റാമിനുകളാണ് കൊഴുപ്പിലൂടെ ലയിക്കുന്നത്. കിട്ടിയോ? ഏതൊക്കെയാണ്? K, E, D, A എന്നീ വിറ്റാമിനുകൾ എങ്ങനെ ലയിക്കുന്നു? കൊഴുപ്പിലൂടെ ശരീരത്തിൽ ലയിച്ചു ചേരുന്നു. ഏതൊക്കെയാണ്? K, E, D, A. പിന്നെ ഏതാ ജലത്തിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകളെ? അതെങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം? ഈ ജലം ഏത് നേരം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സാധനല്ലേ, അല്ലേ? എന്താണ്? ജലം ഏത് സമയവും ഒഴുകിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? ജലം ഭയങ്കര ബിസിയാണ്. ജലം എന്താണ്? ഭയങ്കര ബിസിയാണ്. അപ്പോ BC എന്താണ്? ജലം ഭയങ്കര ബിസിയാണ്. BC ബിസിയാണ്. ഓക്കെ ആണല്ലോ. അപ്പോ B, C എന്നീ വിറ്റാമിനുകളാണ് ജലത്തിലൂടെ ലയിക്കുന്നത്. ജലത്തിലൂടെ ശരീരത്തിൽ ലയിച്ചു ചേരുന്ന വിറ്റാമിനാണ് vitamin B and vitamin C. അതെങ്ങനെ കണക്ട് ചെയ്യണം? ജലം ഭയങ്കര ബിസിയാണെന്ന് പഠിക്കണം. ഇനി കൊഴുപ്പിലൂടെ ലയിക്കുന്ന വിറ്റാമിനുകളോ? കൊഴുപ്പ് എന്താണ്? കൊഴുപ്പ് ശരീരത്തിന് കേടാണ്. KEDA, കേടാ. അങ്ങനെ പഠിച്ചാ പോരെ? എന്താണ്? KEDA, കേട. KEDA എന്നീ വിറ്റാമിനുകളാണ് ശരീരത്തിൽ കൊഴുപ്പിലൂടെ ലയിച്ചു ചേരുന്നത്. ജലം എന്താണ്? ജലം ഭയങ്കര ബിസിയാണ്. അപ്പൊ B, C എന്നീ വിറ്റാമിനുകൾ എങ്ങനെ ലയിച്ചു ചേരുന്നു? ജലത്തിലൂടെ ലയിച്ചു ചേരുന്നു. ഇനി അടുത്തത് ഓരോ വിറ്റാമിനുകൾക്കും ഓരോ രാസനാമങ്ങളുണ്ട്. എന്താണ്? ഓരോ വിറ്റാമിനുകൾക്കും രാസനാമങ്ങളുണ്ട്. അത് പഠിച്ചാലോ? ആദ്യം വിറ്റാമിൻ എയുടെ രാസനാമം. വിറ്റാമിൻ എയുടെ രാസനാമം എന്താ? റെറ്റിനോൾ എന്നാണ്. എന്താണ്? റെറ്റിനോൾ. വിറ്റാമിൻ എയുടെ രാസനാമമാണ് റെറ്റിനോൾ. ഈ വിറ്റാമിൻ എ ഏത് അവയവത്തിന് ആവശ്യമായ വിറ്റാമിനാണ്? ഏതാണ്? ശരീരത്തിലെ ഏത് അവയവത്തിനാണ് വിറ്റാമിൻ എ ആവശ്യം? ഏതിനാണ്? കണ്ണിനാവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യണം? ഈ കണ്ണിലുള്ള ഒരു ഭാഗമല്ലേ, കണ്ണിലുള്ള മറ്റൊരു ഭാഗമാണ് ഏത്? റെറ്റിന. ഏതാണ്? റെറ്റിന. കേട്ടിട്ടില്ലേ? റെറ്റിന. ഈ റെറ്റിന എന്നുള്ള ഭാഗം കണ്ണിലുള്ള മറ്റൊരു ഭാഗമാണ്. അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? വിറ്റാമിൻ എ കണ്ണിനാവശ്യമാണ്, കണ്ണിലുള്ള ഒരു ഭാഗമാണ് റെറ്റിന. അപ്പൊ എന്താണ് രാസനാമം? രാസനാമം എന്താണ്? റെറ്റിനോൾ. റെറ്റിന എന്ന ആ പാർട്ട് കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? റെറ്റിനോൾ എന്ന് കിട്ടും. വിറ്റാമിൻ എ കണ്ണിനാണെന്ന് ആദ്യം മനസ്സിലാക്കി വെക്കണം. പിന്നെ എന്തറിയണം? കണ്ണിലെ ഒരു ഭാഗമാണ് റെറ്റിന. പിന്നെന്തറിയണം? രാസനാമം എന്താണ്? റെറ്റിനയുമായിട്ട് കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? റെറ്റിനോൾ എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. ഇനി വിറ്റാമിൻ ബിയുടെ രാസനാമം. ഈ വിറ്റാമിൻ ബി എന്ന് പറഞ്ഞാലും വിറ്റാമിൻ B1 എന്ന് പറഞ്ഞാലും ഒന്നാണ്. അത് ആദ്യം നമ്മൾ പറഞ്ഞതാണ്. വിറ്റാമിൻ ബിയും വിറ്റാമിൻ B1ഉം ഒന്നാണ്. റാ പഠിച്ചു. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ആദ്യം പഠിക്കുന്ന വാക്കുകൾ എന്താ? തറ, പറ എന്നല്ലേ? അതിൽ തറയത്തെ റാ നമ്മൾ ഫില്ലാക്കി. ഇനി ആ താ ഒന്ന് ഫില്ലാക്കണ്ടേ? അതെങ്ങനെ കണക്ട് ചെയ്യണം? ആദ്യം തറ പറ എന്നല്ലേ നമ്മൾ പഠിക്കുക. അതിൽ തറയിലുള്ള റാ വെച്ചുള്ള ഒരു വാക്കാണ് റെറ്റിനോൾ. അപ്പൊ വിറ്റാമിൻ എയുടെ രാസനാമമാണ് റെറ്റിന, റെറ്റിനോൾ. എയുടെ രാസനാമം എന്താണ്? റെറ്റിനോൾ. അതെങ്ങനെ കണക്ട് ചെയ്യണം? റെറ്റിന എന്നുള്ള കണ്ണിലെ ആ ഭാഗവുമായിട്ട് കണക്ട് ചെയ്യണം. ഇനി നമുക്ക് ഏതാ പഠിക്കാനുള്ളത്? തറ എന്നതിലെ റാ നമ്മൾ ഫില്ലാക്കി, എന്താണ്? റെറ്റിനോൾ എന്നാണ്. ഇനി ആ താ നമുക്ക് ഫില്ലാക്കിയാലോ? താ എന്താണ്? തയാമിൻ. വിറ്റാമിൻ ബിയുടെ രാസനാമമാണ് തയാമിൻ. അത് കണക്ട് ചെയ്യാൻ വേറൊരു ഐഡിയ ഉണ്ട്. ഈ ബി എന്നുള്ളതിനെ ഇങ്ങനെ ആലോചിച്ചാൽ മതി.
ഇപ്പൊ താന്നുള്ളതില്ലേ, അതില് ഇങ്ങനെ ബി എന്ന് ആലോചിച്ചാൽ എന്ത് കിട്ടും? തയാമിൻ എന്നുള്ളത് കിട്ടും. ഈ ബീനെ ഇങ്ങനെ എഴുതിയാൽ എന്ത് കിട്ടും? താ എന്നത് ആലോചിക്കാൻ കിട്ടും. അപ്പൊ എന്ത് കണക്ട് ചെയ്യണം? തയാമിൻ. താ വെച്ചിട്ടുള്ളതാണ് വിറ്റാമിൻ ബിയുടെ രാസനാമം. വിറ്റാമിൻ ബിയുടെ രാസനാമമാണ് തയാമിൻ. ഇപ്പൊ നമ്മൾ ആദ്യം റാ പഠിച്ചു. ആദ്യം ഏത് പഠിച്ചു? ആദ്യം റാ, പിന്നെ ഏത് പഠിച്ചു? ത, പിന്നെയും റാ. അതിൽ ആദ്യത്തെ റാ എന്താണ്? റെറ്റിനോൾ ആണ്. ആദ്യത്തെ റാ റെറ്റിനോൾ. പിന്നെ താ നമ്മൾ എന്ത് പഠിച്ചു? തയാമിൻ എന്ന് പഠിച്ചു. ഇനി അടുത്തതും റാ ആണ് എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അടുത്തതും റാ ആണെന്ന് ആലോചിച്ച് വെച്ചാൽ എന്ത് കിട്ടും? വിറ്റാമിൻ B2-ന്റെ രാസനാമമാണ് റൈബോഫ്ലേവിൻ. എന്താണ്? റൈബോഫ്ലേവിൻ എന്നാണ് വിറ്റാമിൻ B2-ന്റെ രാസനാമം. വിറ്റാമിൻ എയുടെ എന്താണ്? കണ്ണിലുള്ള ഒരു ഭാഗമാണ് റെറ്റിന. കണ്ണിനാവശ്യമായതാണ് വിറ്റാമിൻ എ. അങ്ങനെ കണക്ട് ചെയ്താൽ കിട്ടും. പിന്നെ തറ എന്നുള്ള വാക്ക് കണക്ട് ചെയ്താൽ ഇനി താ നമ്മൾ ഫില്ലാക്കണം. അപ്പൊ എന്ത് കിട്ടും? വിറ്റാമിൻ ബിയുടെ രാസനാമം. അല്ലെങ്കിൽ ബി ഇങ്ങനെ എഴുതിയാൽ എന്താവും? താന്നാവും. അങ്ങനെ കണക്ട് ചെയ്താലും എന്ത് കിട്ടും? തയാമിൻ എന്നാണ്. പിന്നെ ആ തറ ഒന്നും കൂടി ഇപ്പുറത്തേക്ക് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ആ റാ ഒന്നും കൂടി ഫുള്ളാക്കി കൊടുക്കണം. എന്താണ്? റൈബോഫ്ലേവിൻ. പിന്നെ ഏതാണ്? വിറ്റാമിൻ B3 ആണ് അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത്. വിറ്റാമിൻ B3. ഈ 3 എന്നുള്ളതിനെ ഇങ്ങനെ എഴുതിയാലല്ലേ 3, അതിനെ ഇങ്ങനെ എഴുതിയാൽ എന്താ? നാന്നാണ്. ഓക്കെ ആണല്ലോ? ഇങ്ങനെ എഴുതിയാൽ 3 എന്നാവും, ഇങ്ങനെ എഴുതിയാൽ എന്താവും? നാ എന്നാവും. ഓക്കെ ആണല്ലോ? എന്താവും? ഇങ്ങനെ 3, ഇങ്ങനെ നാ. ആ നാ എന്തിനാ കണക്ട് ചെയ്യണം? വിറ്റാമിൻ B3-യുടെ രാസനാമമാണ് നിയാസിൻ. എന്താണ്? നിയാസിൻ എന്നാണ് വിറ്റാമിൻ B3-യുടെ രാസനാമം. ഓക്കെ ആണല്ലോ? അതും കിട്ടിയല്ലോ. അപ്പൊ വിറ്റാമിൻ എ എന്താണ്? കണ്ണിലുള്ള ഒരു ഭാഗമാണ് റെറ്റിന. അങ്ങനെ കണക്ട് ചെയ്ത് എന്ത് കിട്ടും? റെറ്റിനോൾ കിട്ടും. തറ ഫില്ലാക്കണം. അപ്പൊ അടുത്തത് റാ. റാ കഴിഞ്ഞു. ഇനി ഏതാണ്? താ. താ എന്താണ്? തയാമിൻ. അല്ലെങ്കിൽ ബി. ബി എന്നുള്ളത് ഇങ്ങനെ ഇട്ടാ എന്താവും? താ എന്നാവും. പിന്നെ ഏതാ? B2. ആ റാ പിന്നെ ഫില്ലാക്കാൻ നമ്മൾ എന്ത് നോക്കണം? റൈബോഫ്ലേവിൻ. റൈബോഫ്ലേവിൻ. പിന്നെ എന്താ? Vitamin B3. 3 എന്നുള്ളത് ഇങ്ങനെ ഇട്ടാ 3യും ഇങ്ങനെ ഇട്ടാ എന്താവും? നാ എന്നും ആവും. അങ്ങനെ കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? നിയാസിൻ. അടുത്തത് ഏതാ? വിറ്റാമിൻ B5 ആണ്. ഞാൻ എന്ത് പറഞ്ഞു? 4 ഇല്ലല്ലോ. പിന്നെ ഏതാ ഉള്ളത്? വിറ്റാമിൻ B5 ആണ്. അതെങ്ങനെ കണക്ട് ചെയ്യാ? കുഞ്ചിയമ്മക്ക് 5 മക്കളാണെന്ന് ആലോചിച്ച് വെച്ചാൽ മതി. എന്താണ്? കുഞ്ചിയമ്മക്ക് 5 മക്കളാണെന്ന് ആലോചിച്ച് എന്ത് കിട്ടും? അതെന്തിനപ്പോ ഇവിടെ ആലോചിച്ച്? കുഞ്ചിയമ്മക്ക് 5 മക്കളാണ്. കുഞ്ചിയമ്മക്ക് എന്ത് വേണം? ഈ 5 മക്കൾക്കും പാന്റ് വാങ്ങിക്കൊടുക്കണം. എന്താണ്? ഈ 5 മക്കൾക്കും പാന്റ് വാങ്ങിക്കൊടുക്കണം എന്ന് ആലോചിച്ച് എന്ത് കിട്ടും? കുഞ്ചിയമ്മക്ക് 5 മക്കളാണ്, 5 മക്കൾക്കും പാന്റ് വാങ്ങിക്കൊടുക്കണം. അങ്ങനെ ആലോചിച്ചാൽ പാന്റോതെനിക് ആസിഡ് എന്ന് കിട്ടും. എന്താണ്? Pantothenic acid. Vitamin B5 ആണ് പാന്റോതെനിക് ആസിഡ്. അതെങ്ങനെ കണക്ട് ചെയ്യണം? 5 എന്ന് കണ്ട കുഞ്ചിയമ്മക്ക് 5 മക്കളാണെന്ന് ആലോചിച്ച് എന്ത് കിട്ടും? ഈ 5 മക്കൾക്കും പാന്റ് വാങ്ങി കൊടുക്കേണ്ട ആവശ്യം കുഞ്ചിയമ്മക്കുണ്ട്. ഓക്കെ ആണല്ലോ? ഇനി വിറ്റാമിൻ B6. Vitamin B6 അത് നമ്മൾ എന്താ ആലോചിക്കണം എന്നറിയോ? ആറാമത്തെ പീരീഡ് എന്ന് ആലോചിച്ച് വെക്കണം. എന്താണ്? ആറാമത്തെ പീരീഡായ ഉറക്കം വരുന്നതും കൂടി ആലോചിച്ച് വെക്കണം. അത് നമ്മൾ പിന്നെ കണക്ട് ചെയ്ത് പറഞ്ഞുതരും. ഉറക്കം വരുന്നത് എന്തിനാ പറഞ്ഞുതരും. അപ്പൊ എന്താണ്? ആറാമത്തെ പീരീഡ് ആയി കഴിഞ്ഞാൽ ഉറക്കം വരും. ഇനി ആ ഉറക്കം വരുന്നത് എന്തിനാന്നും കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടും. അപ്പൊ വിറ്റാമിൻ B6 എന്താണ്? ആറാമത്തെ പീരീഡ് ആണ്. എന്താണ്? ആറാമത്തെ പീരീഡ് ആണ്. ആറാമത്തെ പീരീഡ് എന്താ?
ആറാമത്തെ പീരീഡാണ്. ആറാമത്തെ പീരീഡായ എന്താ? സ്വാഭാവികമായിട്ട് എന്ത് വരും? ഉറക്കം വരും. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള ഒരു പീരീഡാണ്. ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം കിട്ടുന്ന ഒരു പീരീഡ് അല്ലേ ആറാമത്തെ പീരീഡ്? അപ്പൊ എന്ത് വരും? ഉറക്കം വരും. അതെങ്ങനെ കണക്ട് ചെയ്യണം? വിറ്റാമിൻ B6 ആറാമത്തെ പീരീഡ് ആണെന്ന് ആലോചിക്കണം. അപ്പൊ എന്ത് വരും? ഉറക്കം വരും എന്ന് ആലോചിക്കണം. അത് പിന്നെ പറഞ്ഞുതരാം. ഇനി അടുത്തത് വിറ്റാമിൻ B7-ന്റെ രാസനാമമാണ് ബയോട്ടിൻ. വിറ്റാമിൻ B7-ന്റെ രാസനാമമാണ് എന്ത്? ബയോട്ടിൻ എന്നാണ് വിറ്റാമിൻ B7-ന്റെ രാസനാമം, ബയോട്ടിൻ. ഇനി വിറ്റാമിൻ B9 എന്താണ്? Folic acid. Vitamin B9-ന്റെ രാസനാമം folic acid എന്നാണ്. എന്താണ്? Folic acid. അടുത്തത് വിറ്റാമിൻ B12. Vitamin B12 എന്താണ്? Cyano cobalamin. Cyano cobalamin. Okay ആണല്ലോ, സൈനോ കൊബാലമിൻ. അടുത്തത് വിറ്റാമിൻ സി. വിറ്റാമിൻ സിയുടെ രാസനാമമാണ് അസ്കോർബിക് ആസിഡ്. എന്താണ്? Ascorbic acid. Vitamin C ascorbic acid. Okay ആണല്ലോ. നമ്മളതിനെ എങ്ങനെ പഠിച്ചു വെച്ചാന്ന് അറിയോ? ഈ സി പോലെയല്ലേ കാന്തം? കാന്തം ഇങ്ങനെ സി പോലെ ഇരിക്കില്ലേ? കാന്തം ഇങ്ങനെ സി പോലെ ഇരിക്കും. കാന്തം എന്നിട്ട് എല്ലാത്തിനും വലിച്ചെടുക്കും. എന്ത് ചെയ്യും? അബ്സോർബ് ചെയ്യും, വലിച്ചെടുക്കും. അബ്സോർബ് എന്നുള്ള വാക്കാലോചിച്ച് എന്ത് കിട്ടും? അസ്കോർബ് എന്ന് കിട്ടും. അപ്പൊ ആ സീനെ കണക്ട് ചെയ്യാലോ. അങ്ങനെ കണക്ട് ചെയ്താൽ, അല്ലെങ്കിൽ എസ് എന്നുള്ള വാക്ക് അതിൽ വരുന്നില്ലേ? Ascorbic acid. S പറഞ്ഞിട്ടൊരു വിറ്റാമിൻ നമുക്കില്ലല്ലോ. അപ്പൊ അസ്കോർബിക് ആസിഡ്, ആ എസ് ഉള്ളത് എന്താ ആലോചിച്ചാൽ മതി? സി എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ ആണല്ലോ. ഇനി വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡി കാൽസിഫെറോൺ. എന്താണ്? കാൽസിഫെറോൺ. വിറ്റാമിൻ ഡിയുടെ രാസനാമമാണ് കാൽസിഫെറോൺ. അതെങ്ങനെ കണക്ട് ചെയ്യണം? വിറ്റാമിൻ ഡി എല്ലിന് ആവശ്യമല്ലേ? എല്ലിനും പല്ലിനൊക്കെ ആവശ്യമായതാണ് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡി എല്ലിനും പല്ലിനൊക്കെ ആവശ്യമായതാണ്. പിന്നെ എന്തും ആവശ്യമാണ്? കാൽസ്യം ആവശ്യമാണ്. പിന്നെ എന്തും ആവശ്യമാണ്. എന്താണ്? കാൽസ്യം പല്ലിനും എല്ലിനൊക്കെ ആവശ്യമായതാണ് കാൽസ്യം. എന്ത്? അപ്പൊ അങ്ങനെ ആലോചിച്ചാൽ എന്ത് കിട്ടും? വിറ്റാമിൻ ഡി കാൽസിഫെറോൺ എന്ന് കിട്ടും. ഇനി അടുത്തത് വിറ്റാമിൻ ഇയുടെ രാസനാമം. അതെങ്ങനെ നമുക്ക് കിട്ടും? വിറ്റാമിൻ ഇയുടെ രാസനാമം എങ്ങനെ പഠിക്കാം? എഡോ എന്ന് ആലോചിച്ചാൽ മതി. എ ഇ ഇട്ടിട്ട് പിന്നെ എഡോ. കിട്ടിയോ? എഡോ എന്ന് കണക്ട് ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ ആണല്ലോ. എന്താണ് വിറ്റാമിൻ ഇയുടെ രാസനാമം ചോദിച്ചാൽ എഡോ എന്ന് ആലോചിച്ചേക്കണം. അതെന്തിനാ ആലോചിച്ചത്? ഇ വിറ്റാമിൻ ഇ ആണ്. പിന്നെ ആ ടോ എന്താണ്? ടോക്കോഫെറോൺ. എന്താണ്? ടോക്കോഫെറോൺ എന്നാണ് വിറ്റാമിൻ ഇയുടെ രാസനാമം. ഏതിന്റെയാണ്? വിറ്റാമിൻ ഇയുടെ രാസനാമമാണ് ടോക്കോഫെറോൺ. ടോക്കോഫെറോൺ. ഇനി അടുത്തത് വിറ്റാമിൻ കെയുടെ രാസനാമം പഠിക്കാൻ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യണം? നമ്മൾ ഒരു വാക്ക് ആലോചിച്ചാൽ മതി, KFC എന്ന് ആലോചിച്ചാൽ മതി. എന്താണ് KFC? KFC ആലോചിച്ചാൽ എന്ത് കിട്ടും? കെ നമ്മൾ ഫില്ലാക്കി, എന്താണ്? വിറ്റാമിൻ കെ ആണ്. പിന്നെ ആ എഫ് സിനെ നമ്മൾ ഫുള്ളാക്കണ്ടേ? എന്താണ്? KFC. K നമ്മൾ മാറ്റി നിർത്തി, കാരണം വിറ്റാമിൻ കെ ആണ്. അപ്പൊ നമ്മൾ ആ എഫ് സിനെ ഫുള്ളാക്കണം. എന്താണ്? Phyllo. F for phyllo, C for quinone. Phylloquinone എന്നാണ് വിറ്റാമിൻ കെയുടെ രാസനാമം. ഓക്കെ ആണല്ലോ, എല്ലാം കിട്ടിയല്ലോ. ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യാം.
ഒന്നും കൂടി ഒന്ന് വേഗം റിപ്പീറ്റ് ചെയ്യുക. വിറ്റാമിൻ എയുടെ രാസനാമാണ് റെറ്റിനോൾ. അതെങ്ങനെ കണക്ട് ചെയ്യണം? കണ്ണിലൊരു ഭാഗമാണ് റെറ്റിന. ബി ബി ഇങ്ങനെ ഇട്ടാ താന്നാവും, തയാമിൻ. പിന്നെ തറ, അങ്ങനെ ആലോചിച്ച് എന്ത് കിട്ടും? റൈബോഫ്ലേവിൻ. പിന്നെ വിറ്റാമിൻ B3, 3 എന്താണ്? 3 ഇങ്ങനെ ഇട്ടാ എന്താണ്? നാന്നാണ്. അപ്പൊ നിയാസിൻ. B5 കുഞ്ചിയമ്മക്ക് 5 മക്കളാണ്, അഞ്ചാൾക്ക് എന്ത് വേണം? പാന്റ് വാങ്ങി കൊടുക്കണം. പിന്നെ വിറ്റാമിൻ B6 ആറാമത്തെ പീരീഡ് ആണ്. പീരീഡ് അല്ലേ? പീരീഡോക്സിൻ. പീരീഡോക്സിൻ ആറാമത്തെ പീരീഡായ ഉറക്കം വരും. Vitamin B7 biotin, vitamin B9 folic acid, vitamin B12 cyanocobalamin, cyanocobalamin. പിന്നെന്താണ്? Vitamin C ascorbic acid. Ascorbic കാന്ത ആലോചിച്ചാൽ മതി. ഇങ്ങനെയുള്ള കാന്തത്തിനെ ആലോചിച്ചാൽ എന്ത് കിട്ടും? അബ്സോർബ് അല്ലെങ്കിൽ കാന്തം, അസ്കോർബിക് ആസിഡ്. വിറ്റാമിൻ ഡി എന്താണ്? വിറ്റാമിൻ ഡിയുടെ രാസനാമം കാൽസിഫെറോൺ. എന്താണ്? കാൽസ്യം. കാൽസ്യം എല്ലിന് ആവശ്യമാണ്, വിറ്റാമിൻ ഡിയും എല്ലിന് ആവശ്യമാണ്. പിന്നെ വിറ്റാമിൻ ഇ ടോക്കോഫെറോൺ. എഡോ, എഡോ ആലോചിച്ചാൽ എന്ത് കിട്ടും? ഇ. പിന്നെന്താ? ഡോ, ടോക്കോഫെറോൺ. പിന്നെ വിറ്റാമിൻ കെ, KFC ആലോചിച്ചാൽ എന്ത് കിട്ടും? എഫും സി എന്താണ്? ഫില്ലോ ക്യുനോൺ. ഇനി അടുത്തത് നമുക്ക് വിറ്റാമിൻ എയെ കുറിച്ച് പഠിക്കാം. വിറ്റാമിൻ എ നമ്മൾ ആദ്യമേ പറഞ്ഞു, വിറ്റാമിൻ എ എന്തിനാവശ്യമായതാണ്? കണ്ണിനാവശ്യമായ വിറ്റാമിൻ ആണ് ഏത്? കണ്ണിനാവശ്യമായ വിറ്റാമിൻ ആണ് വിറ്റാമിൻ എ. വിറ്റാമിൻ എ കണ്ണിനാവശ്യമായതാണ്. കരളിൽ ശേഖരിക്കുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ എ. എവിടെ ശേഖരിക്കും? വിറ്റാമിൻ എ എവിടെയാണ് ശേഖരിച്ചു വെക്കുന്നത്? കരളിൽ ശേഖരിച്ചു വെക്കുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ എ. പിന്നെന്താ? ക്യാരറ്റ്, ഇലക്കറി, പാല്, മുട്ട, ഗോൾഡൻ റൈസ്, ഇതിൽ നിന്നൊക്കെ എന്ത് ലഭിക്കും? വിറ്റാമിൻ എ ലഭിക്കും. അപ്പൊ വിറ്റാമിൻ എ എന്തിൽ നിന്നൊക്കെ ലഭിക്കും? ക്യാരറ്റ്, ഇലക്കറി, പാല്, മുട്ട, ഗോൾഡൻ റൈസ്, ഇതിൽ നിന്നൊക്കെ എന്ത് ലഭിക്കും? വിറ്റാമിൻ എ ലഭിക്കും. വിറ്റാമിൻ എ ലഭിക്കും. പിന്നെ പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. എന്താണ് പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ആണ് ഏത്? Vitamin A. Pro vitamin എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ എ ആണ്. ഏതാണ്? Vitamin A. അതെങ്ങനെ കണക്ട് ചെയ്യാം? ആദ്യത്തെ വിറ്റാമിൻ അല്ലേ? അപ്പൊ ആദ്യത്തെ ആൾ എന്താണ്? പ്രോ ആണെന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ആദ്യത്തെ ആൾ തന്നെ പ്രോ ആണ്. അങ്ങനെ കണക്ട് ചെയ്ത് എന്ത് കിട്ടും? വിറ്റാമിൻ എ പ്രോ വിറ്റാമിൻ എന്ന് കണക്ട് ചെയ്യും. പിന്നെന്താ? Beta carotene. അതെങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? നമ്മൾ എന്ത് പഠിച്ചു? ക്യാരറ്റിൽ നിന്ന് കിട്ടും. ക്യാരറ്റിൽ നിന്നും വിറ്റാമിൻ എ കിട്ടും നമ്മൾ പഠിച്ചു. അപ്പൊ ആ കരോട്ടിൻ എന്നുള്ളത് ക്യാരറ്റ് എന്നുള്ളത് കണക്ട് ചെയ്ത് വെച്ചൂടെ? രണ്ടും ഒരേപോലെ അല്ലേ? Carotene, carrot. Okay. Beta carotene എന്നറിയപ്പെടുന്ന വിറ്റാമിനും പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിനും ഏതാണ്? വിറ്റാമിൻ എ ആണ്. ഇനി വിറ്റാമിൻ എയുടെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? സിറോഫ്താൽമിയ. സിറോഫ്താൽമിയ, പിന്നെ ഏതാണ്? നിശാന്തത. ഈ രണ്ട് രോഗങ്ങളും വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ്. ഏതിന്റെയാണ്? വിറ്റാമിൻ എയുടെ കുറവ് മൂലം ഏതൊക്കെ രോഗങ്ങൾ? സിറോഫ്താൽമിയ, പിന്നെ ഏതാ? നിശാന്തത. സിറോഫ്താൽമിയ കുട്ടികൾക്കുണ്ടാവുന്ന രോഗമാണ്, നിശാന്തത മുതിർന്നവർക്കും ഉണ്ടാവും. ഓക്കെ ആണല്ലോ. ഇപ്പൊ എന്തൊക്കെ പഠിച്ചു? കണ്ണ്, കണ്ണിനാവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. കരളിൽ ശേഖരിച്ചു വെക്കുന്നു. ക്യാരറ്റ്, ഇലക്കറി, പാല്, മുട്ട, ഗോൾഡൻ റൈസ് എന്നിവയിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. പിന്നെ എന്ത് നമ്മൾ പഠിച്ചു? പ്രോ വിറ്റാമിൻ. ആദ്യത്തെ ആളാണ് എന്താ? പ്രോ ആണ് ആദ്യത്തെ ആള്. അപ്പൊ അങ്ങനെ പഠിച്ചാൽ എന്ത് കിട്ടും? പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. പിന്നെ എന്താണ്? ബീറ്റാ കരോട്ടിൻ. ക്യാരറ്റിൽ നിന്ന് ലഭിക്കുന്നു. അങ്ങനെ കരോട്ടിൻ എന്നുള്ളത് കണക്ട് ചെയ്ത് വെക്കാം. ഓക്കെ ആണല്ലോ.
ഇനി അടുത്തത് വിറ്റാമിൻ B1. Vitamin B1. ഇനി വിറ്റാമിൻ B1 പറഞ്ഞാലും വിറ്റാമിൻ ബി എന്ന് പറഞ്ഞാലും ഒന്നാണെന്ന് നമ്മൾ പഠിച്ചില്ലേ? വിറ്റാമിൻ ബി, സാദാ ബി. അപ്പൊ ബ എന്ന് ആലോചിച്ചാൽ മതി. എന്താണ്? ബ, ബി ബ. അങ്ങനെ ആലോചിച്ചാൽ എന്ത് കിട്ടും? Berry berry. Vitamin ബിയുടെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? Berry berry. ഏതാണ്? Berry berry. എന്തിൽ നിന്നുമാണ് വിറ്റാമിൻ ബി ലഭിക്കുന്നത്? വിറ്റാമിൻ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? വിറ്റാമിൻ B1 ആണ്. രണ്ടും ഒന്നാണ്. അപ്പൊ വിറ്റാമിൻ ബി എന്ന് മാത്രം ചോദിച്ചാൽ എന്ത് എഴുതണം? Berry berry. Vitamin ബിയുടെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗമാണ് ഏത്? Berry berry. B four ബാ എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ ബെറി ബെറി, ബി ബ. ഓക്കെ ആണല്ലോ. ഇനി എന്തിൽ നിന്നും ലഭിക്കുന്നു? തവിടിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ B1 അല്ലെങ്കിൽ വിറ്റാമിൻ ബി. തവിടിൽ നിന്നും ലഭിക്കുന്നതാണ് വിറ്റാമിൻ ബി. അത് എങ്ങനെ കണക്ട് ചെയ്താൽ മതി? ബി എന്നുള്ളത് ഇങ്ങനെ മേലക്കാക്കി എഴുതിയ എന്താണ്? താന്നാണ്. ഓക്കെ ആണല്ലോ. ഇങ്ങനെ തിരിച്ചെഴുതിയ താ എന്ന് വായിക്കാം. അപ്പൊ തവിട്, തവിടിൽ നിന്ന് ലഭിക്കുന്നതാണ് വിറ്റാമിൻ ബി. അടുത്തത് വിറ്റാമിൻ B2. Vitamin B2 പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ B2. എന്ത് നൽകുന്നു? പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ B2. പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്നു. വായിൽ പുണ്ണ്, വിറ്റാമിൻ B2-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് വായിൽ പുണ്ണ്. ഇതൊക്കെ എന്തിന്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ B2-ന്റെ കുറവ് മൂലമാണ്. സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകുന്ന വിറ്റാമിനാണ് ഏത്? Vitamin B2. അപ്പൊ പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin B2. വായിൽ പുണ്ണ്, ഓക്കെ ആണല്ലോ. വായ്പുണ്ണിന് കാരണമായ വിറ്റാമിൻ ഏതാണ്? Vitamin B2. ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് വായ്പുണ്ണ് അനുഭവപ്പെടുന്നത് വെച്ചാൽ ഏതാണ്? Vitamin B2. സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകുന്ന വിറ്റാമിനാണ് ഏത്? Vitamin B2. അടുത്തത് വിറ്റാമിൻ B3. ഏതാണ് വിറ്റാമിൻ B3? Vitamin B3യുടെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? പെല്ലഗ്ര. എന്താണ്? പെല്ലഗ്ര. ആന്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്നു. എന്താണ്? വിറ്റാമിൻ B3യുടെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗമാണ് ഏത്? പെല്ലഗ്ര. അതെങ്ങനെ കണക്ട് ചെയ്യുക? 3 അല്ലേ? പെ ല ഗ്ര. ഓക്കെ ആണല്ലോ. 3, മൂന്നാണല്ലോ അവിടെ. പെ ല ഗ്ര, പെ ല ഗ്ര. എന്റെ ഒപ്പം ഒന്ന് പറയും, പെ ല ഗ്ര. കിട്ടിയോ? അപ്പൊ വിറ്റാമിൻ B3യുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് പെല്ലഗ്ര. ആന്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ആണ് ഏത്? Vitamin B3. ഇനി വിറ്റാമിൻ B5-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗമാണ് പരസ്തേഷ്യ. ഏതാണ്? പരസ്തേഷ്യ. വിറ്റാമിൻ B5-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗമാണ് പരസ്തേഷ്യ. ഏതാണ്? പരസ്തേഷ്യ. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് വിറ്റാമിൻ B6. Vitamin B6 ഞാൻ നേരത്തെ പറഞ്ഞു, ആറാമത്തെ പീരീഡ് ആയി കഴിഞ്ഞാൽ എന്ത്? ഉറക്കം വരും. അപ്പൊ വിറ്റാമിൻ B6-ന്റെ രാസനാമം എന്താണ്? പിരിഡോക്സിൻ. ആറാമത്തെ പീരീഡ് ആയി കഴിഞ്ഞാൽ ഉറക്കം വരും. നമ്മൾ എന്തിനാ പറഞ്ഞത്? വിറ്റാമിൻ B6-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ. ഇത് രണ്ടും ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ്? Vitamin B6. അപ്പൊ എങ്ങനെ ആലോചിച്ചാൽ മതി? ആറാമത്തെ പീരീഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? ഉറക്കം വരും. ആലോചിച്ചാൽ എന്ത് കിട്ടും? വിറ്റാമിൻ B6, ആറാമത്തെ പീരീഡ് ഉറക്കം വരും. ഉറക്കമില്ലായ്മയും ഉത്കണ്ഠയും വിറ്റാമിൻ B6-ന്റെ അഭാവം മൂലം ഉണ്ടാവുന്നതാണ് ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ. മനസ്സിലായല്ലോ? ഇനി അടുത്തത് വിറ്റാമിൻ B7.
Vitamin B7. Vitamin B7-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് മുടി കൊഴിച്ചിൽ. എന്താണ് മുടി കൊഴിച്ചിൽ? എച്ച് വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. അതെങ്ങനെ എച്ച് വിറ്റാമിൻ എന്നറിയപ്പെടുന്നു? അതെങ്ങനെ കണക്ട് ചെയ്യാം? മുടി കൊഴിച്ചിലിന് കാരണമാണല്ലോ. അപ്പൊ ഹെയർ, ഹെയർ മുടി, എച്ച് ഹെയർ എച്ച്, അങ്ങനെ കണക്ട് ചെയ്താൽ എന്ത് കിട്ടും? എച്ച് വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ B7. H vitamin എന്നൊരു വിറ്റാമിൻ ഇല്ല, പക്ഷെ എച്ച് വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin B7. എന്താണ്? മുടി കൊഴിച്ചിലിന് കാരണമാണ്. എങ്ങനെ ആലോചിച്ചാൽ മതി? ഹെയർ ലോസ്, എച്ച് എന്ന് ആലോചിച്ചാൽ മതി ആണല്ലോ, എച്ച് വിറ്റാമിൻ. അപ്പൊ മുടി കൊഴിച്ചിലിന് കാരണമായ വിറ്റാമിൻ ആണ് വിറ്റാമിൻ B7. Okay ആണല്ലോ. അടുത്തത് വിറ്റാമിൻ B9. Vitamin B9 ഗർഭസ്ത്രീകൾക്ക് അനീമിയ, വിളർച്ച. ഗർഭസ്ത്രീകൾക്ക് അനീമിയ അല്ലെങ്കിൽ വിളർച്ച, ഗർഭസ്ത്രീകൾക്കുള്ള വിളർച്ചയാണ് വിറ്റാമിൻ B9-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് എന്ത്? ഗർഭസ്ത്രീകൾക്ക് അനീമിയ. ഓക്കെ ആണല്ലോ. അടുത്തത് vitamin B12. Vitamin B12. Vitamin B12-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? Pernicious anaemia. Vitamin B12-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? Pernicious anaemia. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇതോടെ നിർത്തുകയാണ്. കാരണം ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. വീഡിയോ അധികം ലോങ് ആയി കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ക്ലാസ് ആക്കി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.